ഇന്ത്യൻ ആർമിയുടെ കീഴിൽ സ്ഥിരജോലി ആഗ്രഹിക്കുന്നവർക്ക് പുതിയൊരു അവസരം കൂടി ഇപ്പോൾ ഓൺലൈനായിട്ട് വിളിച്ചിട്ടുണ്ട്. പ്രത്യേകം ശ്രദ്ധിച്ചിരിക്കുക. മെഡിക്കൽ ഫീൽഡിലേക്കുള്ള ഒരു അപേക്ഷയാണ് ഇപ്പോൾ വിളിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും അപേക്ഷിക്കാൻ സാധിക്കണമെന്നില്ല. സ്പെസിഫിക് ആയിട്ടുള്ള ഡിഗ്രിയും കാര്യങ്ങളും ക്വാളിഫിക്കേഷനൊക്കെ പറയുന്നുണ്ട്. പറയാൻ പോകുന്ന യോഗ്യതയുള്ളവരിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് യോഗ്യതയുണ്ടെങ്കിൽ നിങ്ങൾ അപേക്ഷിക്കാനും മറക്കേണ്ട. ഇന്ത്യൻ ആർമിയുടെ ഭാഗമാകാൻ ആഗ്രഹിക്കുന്നവർക്ക് ആർമഡ് ഫോഴ്സ് മെഡിക്കൽ സർവീസസിലേക്ക് പുതിയൊരു അപേക്ഷ ഇപ്പോൾ വിളിച്ചിട്ടുണ്ട്. നിങ്ങൾക്കിതിനിപ്പോൾ അപേക്ഷ സമർപ്പിക്കാനായിട്ട് സാധിക്കുന്നതാണ്. As a medical officer short service കമ്മീഷനിലേക്കാണ് ഇപ്പോൾ അപേക്ഷ വിളിച്ചിട്ടുള്ളത്. ഓൺലൈനായിട്ട് നിങ്ങൾക്കിതിന് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്. പത്തൊൻപത് ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് അപേക്ഷ തുടങ്ങിയിട്ടുണ്ട്. പന്ത്രണ്ട് മെയ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ നിങ്ങൾക്ക് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഷോർട്ട് സർവീസ് കമ്മീഷനാണ്, അഗ്നിവീർ എന്നല്ല, ഓഫീസർ റാങ്കാണ്. സ്ഥിരജോലി ആയിരിക്കും നിങ്ങൾക്ക് എന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുപോലെ തന്നെ ഇതിൻ്റെ ബാക്കിയുള്ള ഡീറ്റെയിൽസിലേക്ക് നമുക്ക് കടക്കാവുന്നതാണ്. അപേക്ഷ സമർപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള ക്വാളിഫിക്കേഷൻ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. Must possess medical qualification include the National Medical Council Act രണ്ടായിരത്തി പത്തൊമ്പതിൻ്റെ കീഴിലാണ് പറഞ്ഞിട്ടുള്ളത്. The applicant must have permanent registration from any state medical കൗൺസിലിൻ്റെ കീഴിലുണ്ടായിരിക്കണം എന്ന് പറയുന്നുണ്ട്. Post graduate degree holders recognised by any state medical council അവരും can also apply എന്ന് പറയുന്നുണ്ട്. അവരും ഇതിന് അപേക്ഷിക്കാനായിട്ട് എലിജിബിൾ ആണ്. അതുപോലെ തന്നെ ഇൻറ്റേൺഷിപ്പിൻ്റെ കാര്യം പറയുന്നത് കാണാൻ സാധിക്കും. Only those candidate who have completed their internship on or before മുപ്പത്തിയൊന്ന് മാർച്ച് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് മുൻപായിട്ടോ അല്ലെങ്കിൽ ആ ഒരു ഡേറ്റിൻ്റെ ഉള്ളിലോ നിങ്ങൾ ഇൻറ്റേൺഷിപ്പ് കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുമെന്നുള്ള കാര്യമാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ ഏജ് ലിമിറ്റ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. മുപ്പത് വയസ്സ് വരെയുള്ളവർക്ക്, എം ബി ബി എസ് പഠിച്ചവർക്ക് മുപ്പത് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ പി ജി ഒക്കെ ഉള്ളവർക്ക്, മെഡിക്കൽ ഫീൽഡിൽ തന്നെ പി ജി എടുത്തവർക്കാണെങ്കിൽ ആണെങ്കിൽ മുപ്പത്തഞ്ച് വയസ്സ് വരെയുള്ളവർക്ക് അപേക്ഷിക്കാൻ സാധിക്കുമെന്ന് പറയുന്നുണ്ട്. ടോട്ടൽ ഒഴിവ് പറഞ്ഞിട്ടുള്ളത് നാനൂറാണ്. നാനൂറ് ഒഴിവ് പറഞ്ഞിട്ടുണ്ട്. അതിൽ നൂറെണ്ണം ഫീമെയിൽസിനും അതുപോലെ തന്നെ മുന്നൂറെണ്ണം ആൺകുട്ടികൾക്കും മെയിൽസിനും വേണ്ടി റിസർവ് ചെയ്തതായിട്ട് കാണാൻ സാധിക്കുന്നതാണ്. അപ്പോൾ ഇതിന് ഷോർട്ട് ലിസ്റ്റ് ചെയ്യും. ഷോർട്ട് ലിസ്റ്റ് ചെയ്തവർക്ക് ഡൽഹിയിൽ ഇൻ്റർവ്യൂ ഉണ്ടാവും. ആ ഒരു ഇൻ്റർവ്യൂവിൻ്റെ വെന്യൂവും കാര്യങ്ങളൊക്കെ ഇവിടെ കൊടുത്തതായിട്ട് കാണാൻ സാധിക്കും. ഇൻ്റർവ്യൂവിൻ്റെ ഡേറ്റ് കാണുന്നത് പറയുന്നത് കാണാൻ സാധിക്കും. പത്തൊൻപത് ജൂൺ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിനാണ് ഡേറ്റ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് അപേക്ഷിക്കാം. ഷോർട്ട് ലിസ്റ്റ് ചെയ്തിട്ടാണ് നിങ്ങളെ സെലക്ട് ചെയ്യുന്നത്. ബാക്കിയുള്ള ഡീറ്റെയിൽസ് താഴെ നോട്ടിഫിക്കേഷൻ കൊടുത്തിട്ടുണ്ട്. ഈ പറഞ്ഞ മെഡിക്കൽ ക്വാളിഫിക്കേഷൻ ഉള്ളവർ എന്ത് ചെയ്യുക, നിങ്ങളുടെ അറിവിലുണ്ടെങ്കിൽ അവരിലേക്ക് ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ ഒരു യോഗ്യത ഉണ്ടെങ്കിൽ ഡീറ്റെയിൽസ് താഴെ ഡിസ്ക്രിപ്ഷനിൽ കാണാൻ സാധിക്കും. അതിൽ ക്ലിക്ക് ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കി ഡിഫൻസ് ഫോഴ്സിലേക്ക് ജോലി നേടുവാൻ താല്പര്യമുണ്ടെങ്കിൽ, നമ്മുടെ ഇന്ത്യൻ ആർമിയുടെ കീഴിലൊക്കെ ജോബ് നേടുവാനായിട്ട് സാ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ, സമ്മതമാണെങ്കിൽ ആ ഒരു രീതിയിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അപേക്ഷ സമർപ്പിക്കാനായിട്ട് സാധിക്കുന്നതാണ്. സോ ലിങ്കും കാര്യങ്ങളും അപേക്ഷിക്കേണ്ട ലിങ്കൊക്കെ താഴെ കൊടുത്തിട്ടുണ്ട്. സോ ഈ ഒരു വെബ്സൈറ്റിലൂടെയാണ് നിങ്ങൾ അപേക്ഷിക്കേണ്ടത്. ഈ വെബ്സൈറ്റിൻ്റെ ലിങ്കാണ് താഴെ കൊടുത്തിട്ടുള്ളത്. Army Medical Corps for for the year of two thousand twenty ഫൈവിൻ്റെ അപേക്ഷയാണിപ്പോൾ പത്തൊൻപത് ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മുതൽ പന്ത്രണ്ട് മെയ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വരെ വിളിച്ചു തുടങ്ങിയിട്ടുള്ളത്. നിങ്ങൾക്കിപ്പോൾ ഇതിന് അപേക്ഷ സമർപ്പിക്കാൻ ന്യൂ രജിസ്ട്രേഷൻ ആണെങ്കിൽ ഇവിടെ രജിസ്റ്റർ ചെയ്ത് നിങ്ങൾക്ക് പിന്നീട് ലോഗിൻ ചെയ്ത് അപേക്ഷിക്കാനായിട്ട് സാധിക്കുന്നതാണ്. സോ മാക്സിമം സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കേണ്ട.